സബ് ജില്ലാ കലോത്സവത്തിൽ മൂന്നാം സ്ഥാനം ലഭിച്ചതിന്റെ ഭാഗമായി പൈങ്കണ്ണൂർ ജിയുപി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. Valanchery മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൈങ്കണ്ണൂർ ജിയുപി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. സബ് ജില്ലാ കലാമേളയിൽ യുപി ജനറൽ, ഉറുദു സാഹിത്യോത്സവം എന്നീ വിഭാഗങ്ങളിൽ സ്കൂളിന് മൂന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചത്. കലോത്സവത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും കിഴക്കത്ത് പറമ്പിൽ മുഹമ്മദ് ഫൗണ്ടേഷൻ ട്രോഫികൾ വിതരണം ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് ഘോഷയാത്രയും സംഘടിപ്പിച്ചിരുന്നു. Valanchery മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ സ്കൂളിലെ കുട്ടികളോട് കിടപിടിച്ച് മത്സരിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ സബ് ജില്ലയിൽ മൂന്നാം സ്ഥാനത്തെത്തിയത്. നിങ്ങളെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് അലാസി അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഷിബിലി ഉസ്മാൻ സ്വാഗതം പറഞ്ഞു. Ward councillor Thahira Ismail, PTA president Mahesh, vice president Anwar Shafi, SMC chairman Zubair Rafi, അധ്യാപകരായ ബീന, ശോഭ, ഇർഷാദ്, സുനിൽ എന്നിവർ പ്രസംഗിച്ചു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.